ശ്രീ പി, ഇപ്പോൾ BJPയിൽ പോകുമെന്ന പ്രചാരണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നതായിരുന്നല്ലോ താങ്കളുടെ പരാതി. ആ പരാതിയിൽ ഇപ്പോൾ കേസ് എടുക്കാനാകില്ല എന്ന പോലീസ് നിലപാടെടുത്തിരിക്കുന്നു. താങ്കൾ DGPക്ക് നേരിട്ട് നൽകിയ പരാതിയല്ലേ?
പരാതിയാണ്. ആ പരാതി സംബന്ധിച്ച് DGP ഇന്ന് വരെ ഒരു കാര്യവും എന്നെ അറിയിച്ചിട്ടില്ല. എന്നെ അറിയിച്ചാൽ അത് പരിശോധിച്ച് എന്താണെന്നുള്ള കാര്യം വെളിപ്പെടുത്താം. എന്നെ അറിയിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ശ്രീ പി, നമുക്ക് അറിയാനായ കാര്യം കേസെടുക്കാനുള്ള മൊഴിയോ സാഹചര്യ തെളിവോ ഇല്ല.
നിയമപരമായി
താങ്കൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നാണ്.
ഞാൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അത് വേറെ. ഇതിന് രണ്ട് വശമുണ്ട്. ഇത്തരം കേസുകളിൽ പോലീസിന് അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കാനുള്ള നിയമപരമായ സാധ്യതയുണ്ട്. ആ സാധ്യത പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ DGPക്ക് പരാതി കൊടുത്തത്. സൈബർ കേസുകളുമില്ലേ, പല ഗൂഢാലോചന കേസുകളും പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഈ ഗൂഢാലോചന കേസ് പോലീസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ DGPക്ക് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് അന്വേഷണം നടത്തി, എന്താണ് അതിന്റെ റിപ്പോർട്ട് എന്നുള്ള കാര്യം സ്വാഭാവികമായും പരാതിക്കാരനായ എന്നെയാണ് പോലീസ് അറിയിക്കേണ്ടത്. എന്നെ ഇന്ന് വരെ അറിയിച്ചിട്ടില്ല. എന്നെ അറിയിക്കാതെ പത്രമാധ്യമക്കാരെ അറിയിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതെന്റെ വിഷയമല്ല.
അത് ശരിയായ രീതിയാണോ ഇ പി?
എന്നെ അറിയിച്ചിട്ടില്ല, എന്നെ അറിയിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് എന്താണ് അവരുടെ നിഗമനം എന്ന് പറയാൻ എനിക്ക് പറ്റുന്നതല്ല.
രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത് പോലീസ്.
രണ്ടാമത്തെ കാര്യം, നിയമപരമായി കേൾക്കൂ. രണ്ടാമത് നിയമപരമായിട്ടുള്ള നടപടികൾ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്.
ശരി.
വക്കീൽ നോട്ടീസ് 3 പേർക്കും വക്കീൽ നോട്ടീസ് അയച്ചു. അതിന്റെ മേലെ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. അതിന്റെ വഴി, അത് നിയമത്തിന്റെ വഴി, കോടതിയുടെ. ഇത് കേരള ക്രമസമാധാന പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോ ആൻഡ് ഓർഡർ സംബന്ധിച്ചുള്ള കാര്യങ്ങളും കോൺസ്പിരസി സംബന്ധിച്ചുള്ള കാര്യങ്ങളും അന്വേഷിക്കാൻ പോലീസിന് വകുപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതനുസരിച്ചാണല്ലോ ഞാൻ പോലീസിൽ പരാതി കൊടുക്കുന്നത്. അതെന്താണെന്നുള്ളത് പോലീസിന്റെ മറുപടി കിട്ടിയാൽ പരിശോധിച്ചിട്ട് ഞാൻ തന്നെ പറയാം നിങ്ങളോട്.
ഇ പി, ഒരു സംശയം ചോദിക്കട്ടെ. ഈ രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ താങ്കൾ പരാതി കൊടുക്കുന്നത് തന്നെ പാർട്ടി പറഞ്ഞിട്ടാണല്ലോ.
അത് നിങ്ങൾ മറുപടി പറഞ്ഞുകൊള്ളുക എന്നല്ലേ നിങ്ങൾ കേൾക്ക്, നിങ്ങളോട് മറുപടി പറഞ്ഞതിന് നിങ്ങൾ പറയുക.
താങ്കൾ പറഞ്ഞിട്ട്
എനിക്ക് പോലീസ് അത്തരമൊരു മറുപടി ഇതുവരെ തന്നിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു മറുപടി തന്നാൽ അതിന്റെ ന്യായാന്യായങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഞാൻ പറയും, മാധ്യമങ്ങളോട് തന്നെ പറയാം.
ശരിയാണ്.
ഈ കാര്യം പോലീസ് അറിയിച്ചിട്ടില്ല.
താങ്കൾ അറിഞ്ഞിട്ടില്ല. താങ്കൾ അറിയുന്നതിന് മുന്നേ മാധ്യമങ്ങൾ അറിയുന്നു എന്നുള്ളതും അതെ.
ഞാനിപ്പോ നിങ്ങൾ പറയുമ്പോഴാണ് ഈ കാര്യം ഇങ്ങനെ പോലീസ് അറിയിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. എന്നെയാണ് പോലീസ് ആദ്യം അറിയിക്കേണ്ടത്.
താങ്കളെ അറിയിക്കാൻ അയച്ചു കാണും, റിപ്പോർട്ട് അയച്ചു കാണണം ഒരു പക്ഷേ. വേറൊരു കാര്യം കൂടി ഇ പി, ഇപ്പോൾ ഇന്നലെ k sudhakaran അനുകൂലമായ വിധി ഉണ്ടാവുകയാണല്ലോ. അപ്പോൾ അതിനുമേൽ പാർട്ടിയുടെ ഒരു പ്രതികരണം വന്നിട്ടില്ല, എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ലേ പ്രതികരണം? ഒരു പ്രതികരണമുണ്ടോ? ആള് വീതം പ്രതികരിക്കണോ?
അല്ല, പാർട്ടി സെക്രട്ടറി ഇന്നലെ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചു.
അതുപോലെ കാര്യങ്ങളെല്ലാം പ്രതികരിച്ചല്ലോ. ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും നന്നായി പ്രതികരിച്ചല്ലോ. പിന്നെ ആള് വീതം പ്രതികരിക്കണോ? ഓരോ പാർട്ടി കമ്മിറ്റികളും പ്രതികരിക്കണോ? ഓരോ പാർട്ടി സെക്രട്ടറിയും പ്രതികരിക്കണോ? അങ്ങനെയുള്ളൊരു ശീലം ഓരോ ആളും പ്രതികരിക്കുന്ന രീതി നമ്മുടെ പാർട്ടിയിലില്ല. ബന്ധപ്പെട്ട ആളുകൾ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി. എനിക്കാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കുക. ഇന്നലെ വന്ന ഉടനെ തന്നെ ആ കാര്യം സംബന്ധിച്ച് ഞാൻ വ്യക്തത വരുത്തി കഴിഞ്ഞു. അത് തന്നെയാണ് നയം, അത് തന്നെയാണ് നിലപാട്. പിന്നെ ആള് വീതം ഈ പ്രതികരിക്കുന്ന ആള് വീതം
പ്രോസിക്യൂഷൻ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ താങ്കൾക്ക് ഈ തിരിച്ചടി നേരിടേണ്ടി വരുമായിരുന്നു. താങ്കൾക്ക് ഇന്നലെ ആ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നല്ലോ ഇ പി പ്രോസിക്യൂഷന്റെ ഭാഗത്ത്.
നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം, മാധ്യമങ്ങൾ പറഞ്ഞ കാര്യം തെറ്റായിരുന്നു. ഞാനത് നിങ്ങൾ പറയുന്ന കാര്യം കുറ്റവിമുക്തനാക്കി എന്നാണ് ഞാൻ കേൾക്കുന്നത്. അങ്ങനെ കേട്ടപ്പോൾ ഞാൻ അങ്ങനെ ഒരു വിധി വന്നോ എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചു. പിന്നെ അതിന്റെ വിധിന്യായം വായിച്ചപ്പോഴാണ് സുധാകരൻ തന്നെ ആവശ്യപ്പെട്ടത് 2 FIR പാടില്ല ഒരു കേസിന്, കൂടെ രണ്ടാമത്തെ FIR റദ്ദാക്കണമെന്നാണ് സുധാകരന്റെ ആവശ്യം. അതാണ് ടെക്നിക്കലായി കോടതി അംഗീകരിച്ചത്. നിങ്ങളതിനെ കുറ്റവിമുക്തനാക്കിയിട്ട് വ്യാഖ്യാനിച്ചു. ഒരു തെറ്റായ വ്യാഖ്യാനം വന്നപ്പോൾ ഞാനത് നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ചു പോയി. ഒരു തെറ്റ്
ഇ പി ഇപ്പോൾ ആ കേസിൽ ഇനി മുന്നോട്ട് പോകാൻ സുധാകരനെ പ്രതി ചേർക്കാൻ കഴിയില്ല.
നിങ്ങൾ പറഞ്ഞാൽ
കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണല്ലോ അദ്ദേഹം കോടതിയെ സമീപിച്ചത്. അദ്ദേഹത്തിനെതിരെ ഒരു തെളിവുമില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
വ്യക്തമാക്കിയില്ല. അതേ അല്ല സുധാകരന്റെ ആവശ്യം. സുധാകരന്റെ ആവശ്യം ഒരു കേസിൽ ആന്ധ്രയിൽ രജിസ്റ്റർ ചെയ്ത് വിചാരണ നടത്തിക്കൊണ്ടിരുന്ന രണ്ടുപേരെ ശിക്ഷിക്കുകയും 3 പേരെ FIR കിടക്കുകയും ചെയ്യുന്ന ഒരു കേസ്. ആ കേസിന്റെ മേലെ തിരുവനന്തപുരം കോടതി പരാതി കൊടുത്ത് അതിന്റെ മേലെ തിരുവനന്തപുരം കോടതിയുടെ തീരുമാനപ്രകാരം പിന്നെ അനുസരിച്ച് തമ്പാനൂർ പോലീസ് ഒരു FIR ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കേസിൽ 2 FIR പാടില്ല, അതുകൊണ്ട് ഈ FIR റദ്ദാക്കണമെന്നാണ് സുധാകരന്റെ ആവശ്യം. അതാ കോടതി പരിഗണിച്ചത്. പറയേണ്ടത് ആ കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്.
അല്ലല്ല, ഇന്നലെ വാർത്ത മുഴുവൻ വന്നു കഴിഞ്ഞതാണ്.
കോടതി രണ്ടുപേരെ ശിക്ഷിച്ചു.
സുധാകരന്റെ പ്രതികരണവും വന്നു കഴിഞ്ഞതാണ്. കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാണല്ലോ. ഇ പി താങ്കൾ ഏതായാലും സുപ്രീം കോടതിയെ സമീപിക്കുകയാണെന്ന് പറഞ്ഞല്ലോ.
അതാ ഞാൻ ചോദിക്കുന്നത്, ഏത് കോടതി? അതാ ഞാൻ ചോദിക്കുന്നത്, ഏത് കോടതിയുടെ ഉത്തരവ് ഞാൻ തന്നെയാണ് ഇന്നലെ മാധ്യമക്കാർക്ക് എടുത്ത് എനിക്ക് വൈകിട്ടാണ് കിട്ടിയത്.
ആ,
ഞാൻ തന്നെയാണ് കോടതിയുടെ ഉത്തരവ് പല മാധ്യമക്കാർക്കും കൊടുത്തത്. സുധാകരന്റെ തന്നെ ഡിമാൻഡ് 2 FIR പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു FIR ഉണ്ടെന്നുള്ളതല്ലേ? 2 FIR ഉണ്ടെന്നുള്ളതല്ലേ? അതിൽ 2 പാടില്ലെന്നുള്ളൂ. ഒരു FIR റദ്ദ് ചെയ്താൽ പിന്നെ മറ്റേ FIR നിലനിൽക്കൂലേ?
സുധാകരനെതിരെ തെളിവില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. സുധാകരന് തെളിവില്ല.
ഹൈക്കോടതി പറയുന്നത് തിരുവനന്തപുരം കോടതിയിൽ നിർദ്ദേശമനുസരിച്ച് തമ്പാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിന്റെ കാര്യമാണ്. സുധാകരന്റെ ആവശ്യം തന്നെ ആ FIR റദ്ദാക്കണമെന്നാണ്. തെളിവൊന്നും കോടതി പരിശോധിച്ചിട്ടില്ല. തെളിവ് പരിശോധിക്കണമെങ്കിൽ എനിക്ക് നോട്ടീസ് തന്ന് ഞാൻ ഹാജരാകണം.
താങ്കൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ടോ?
വിഷയം
അല്ല, പ്രോസിക്യൂഷൻ ഈ കാര്യത്തിൽ പ്രോസിക്യൂഷൻ
എല്ലാ കാര്യങ്ങളും നിയമപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കും.
അല്ല, ഈ സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ സർക്കാർ കൂടി നിലപാടെടുക്കേണ്ടതുണ്ട് എന്ന് താങ്കൾ ഇന്നലെ പറഞ്ഞു. അക്കാര്യത്തിൽ സർക്കാരുമായി ഒരു കൂടിയാലോചന നടത്തിയോ?
കാരണം ഈ കേസിൽ തമ്പാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഗവൺമെന്റാണ് ഭാഗം രജിസ്റ്റർ ചെയ്യുന്നത്. പോലീസിന് അതിന്റെ നടപടിക്രമങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി ഞാൻ ആവശ്യപ്പെടുന്നത് ഗവൺമെന്റ് ചെയ്യണം. അതുകൊണ്ടാണല്ലോ ഗവൺമെന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ കോടതിയിൽ ഹാജരാക്കുന്നത്.
ശരി
ഞാനും ഈ കേസിൽ കക്ഷി ചേരും.
ശരി, ശ്രീ പി ഒന്ന് ഇത്തിരി ഒരു ഇത്തിരി നേരം ഒന്ന് ലൈനിൽ തുടരാമോ?
കേസിൽ
ശ്രീ പി ജയരാജൻ ഒന്ന് ലൈനിൽ തുടരാമോ?
ചോദിക്കുന്നതിന് മറുപടി പറയുക, നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയുക എന്നുള്ളതല്ലാതെ ഞാൻ നിങ്ങളുടെ ഇത്തരം ചർച്ചകളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. അത് അങ്ങനെ ഒരു ചർച്ചയിലേക്ക് ഞാൻ പങ്കെടുക്കാറില്ല.
അല്ല, ഈ സുധാകരനുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞ സ്ഥിതിക്കൊന്ന് കോൺഗ്രസിന്റെ പ്രതികരണം എടുത്തോട്ടെ ഈ ഘട്ടത്തിൽ.
അതെൻ്റെ ഒരു രീതിയാണ്. ഇതിന്റെ പ്രതികരണത്തിനൊന്നും ഞാൻ എന്റെ പ്രതികരണം നിങ്ങൾ അവരോട് പറഞ്ഞേക്കാന്നല്ലാതെ
ശരി, അപ്പോൾ DGPയുടെ റിപ്പോർട്ട് കാത്തിരിക്കുന്നു അല്ലേ?
ഓരോ കോൺഗ്രസ്സുകാരന്റെയും പ്രതികരണത്തിന്റെ പിന്നാലെ നടക്കലാണോ ഞാൻ?
അല്ല, നടക്കണ്ട.
അതല്ല എനിക്ക് പണി, അതല്ല എനിക്ക് പണി.
അല്ല, താങ്കളുടെ പരാതിയുമായി ബന്ധപ്പെട്ട് DGP കേസെടുക്കാൻ കഴിയില്ല എന്ന തീരുമാനമെടുത്തതിൽ ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഒരു നിലപാടെടുക്കും അല്ലേ? പ്രതികരിക്കും.
അത് റിപ്പോർട്ട് കിട്ടിയാൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് അത് പരിശോധിച്ചിട്ടല്ലേ പറയുക.
എന്നാലും താങ്കളെ അറിയിക്കാതിരുന്നത് മോശമായി പോയി അല്ലേ?
ഇതിനാവശ്യമായ നിലപാട് സ്വീകരിക്കും. നിനക്ക് അറിഞ്ഞുകൂടാ? നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കിട്ടിയതാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
അതെ, ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. EP ജയരാജന്റെ പരാതിയിൽ കേസെടുക്കാനാകില്ല എന്നാണ് ഇപ്പോൾ പോലീസ് തീരുമാനമെടുത്തിരിക്കുന്നത്. നേരിട്ട് കേസെടുക്കാനുള്ള മൊഴിയോ സാഹചര്യ തെളിവോ ഇല്ല എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഇപ്പോൾ.